ഹായ് ഫ്രണ്ട്സ്, എന്താ റബ്ബറും തോട്ടത്തിലൂടെ ഒരു യാത്രയെന്നല്ലേ? മോളുടെ സ്കൂളിലേക്ക് എളുപ്പത്തിൽ കയറി പോണ വഴിയാട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ തോടൊക്കെ ചാടി ഒരു പോക്ക്. എങ്ങനെയെങ്കിലുമൊക്കെ തോടൊക്കെ ചാടിക്കിടന്നതേ നടന്ന് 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 പോകുന്നുണ്ട്. റബ്ബറും തെങ്ങും പണയാണ് കേട്ടോ. കുറേ കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വഴിയിലൂടെ നടന്നു പോകുന്നത്. സമയം ലേറ്റായി പോയതുകൊണ്ടാണ്. ദേ വഴിയൊക്കെ നോക്കിക്കേ, തോടും കേട്ടോ, തോടും വഴിയാണ്. ഇത്ര ഭാഗത്തൂടെയാണ് ഞാനും മോളും കൂടി നടന്നു പോണത്. എൻ്റെ മോളങ്ങനെ നടക്കണേന്നുമല്ല കേട്ടോ, ഞാനും നമ്മൾ സ്കൂട്ടിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്നെന്തോ ലേറ്റായതുകൊണ്ട് നടന്നു പോയി. സ്കൂട്ടിയിൽ പെട്രോളും ഇല്ലായിരുന്നു ഗൈസ്. നമ്മൾ നടന്ന് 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 ഒരു പരുവമായി എന്ന് വേണം പറയാൻ. വെട്ടുന്ന റബ്ബറാണെന്ന് തോന്നുന്നു കേട്ടോ, ചിരട്ടയൊക്കെ കമഴ്ത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിങ്ങനെയുള്ള വഴിയിലൂടെ നടക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ഞാനങ്ങ് വീണ് പോവോ എന്നുള്ള പേടിയാണ് കേട്ടോ. അപ്പം നടന്ന് നടന്ന് വന്നപ്പോൾ ഒരു ഉപ്പാപ്പായെ കണ്ടു. ഉപ്പാപ്പാരോട് ഇത്തിരി നേരം സംസാരിച്ചു. കുറേ നാളായി ഈ ഉപ്പാപ്പാനൊക്കെ കണ്ടിട്ട്. ഇതുവഴി മറ്റേത് എന്നും നടന്നു പോകുമായിരുന്നു, ഇപ്പോൾ പോക്കില്ല വയസ്സായതുകൊണ്ട്. അപ്പോൾ ആ ഉപ്പാപ്പാനോട് കുറച്ച് സംസാരിച്ചു. സംസാരിച്ച് നേരെ വിട്ട് വിടുക കേട്ടോ. ദേ അതാണ് മോളുടെ സ്കൂൾ, ആ കാണുന്നതാണ് മോളുടെ സ്കൂള്. ഇതേപോലൊരു പാലമുണ്ട്, അതിൽ കൂടെ കയറിയിട്ട് ആ സ്കൂളിൽ വന്നവരാട്ടോ സ്കൂട്ടി ഇവിടെ വെച്ചേക്കുന്നത്. ഇതിലെ സ്കൂട്ടി കൊണ്ട് പോകാൻ പറ്റില്ല, അതുകൊണ്ട് ഇവിടെ വെച്ചിട്ട് നടന്നാണ് പോണത്. ഇതിൽ കൂടെ കയറിയിട്ട് നടന്ന് നടന്ന് പോകണം. മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ, മീറ്റിങ്ങിന് പോണതാണേ. ഞാനും മോളും കൂടി 10 മണിക്ക് എത്താൻ പറഞ്ഞിരുന്നു. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ 10:02. പിന്നെ അവിടെ എത്തുമ്പോൾ എത്ര മണിയാവുമെന്ന് നോക്കിയാലോ, അതുകൊണ്ടാണ് ഇത്ര ഫാസ്റ്റായിട്ട് പോകുന്നത്.
ഹലോ, ആ ആര്?
ദേ ഇതാണ് മോളുടെ സ്കൂള്.
ഇല്ല. ആ പറടാ. ആ രാജു 13-ാം തീയതി ഉള്ളൂ. 13-ാം തീയതി.
കണ്ടോ, ചെളിയും വെള്ളമൊക്കെ ഉണ്ട്.
ആ,
സ്റ്റെപ്പൊക്കെ വലിഞ്ഞ് പിടിച്ച് കയറുന്നുണ്ട് മോള്.
അന്ന് 13-ാം തീയതി തന്നെ. വൃത്തിയായി അവിടെ.
ഇതാണ് ഹണിബി സ്കൂളിന്റെ ഫ്രണ്ട് എന്ന് പറയുന്നത്.
രാജു ഇവിടുന്ന് അങ്ങോട്ട് ചെല്ലേ.
മോള് പഠിക്കുന്ന സ്കൂളിന്റെ ഫ്രണ്ട്. നല്ല സ്പേസ് ഉണ്ട്, ബാക്കിലോട്ടൊക്കെ ഉണ്ട് കേട്ടോ.
നോക്കിക്കോടാ. ആ വണ്ടി അതിനകത്ത് പോവോ? ആ, അത്
അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye bye, tata.
എടാ, ഇവിടുന്ന് അങ്ങോട്ടല്ലേ നല്ലത്.